ഈ kalolsavam, അതായത് ഈ സർക്കാർ അവസാന ടേം പൂർത്തിയാക്കുന്നതിന് മുൻപേ ഉള്ള അവസാനത്തെ kalolsavam എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. കഴിഞ്ഞ 4 വർഷക്കാലത്തെ കലോത്സവ അനുഭവം കൂടിയുണ്ട്. എങ്ങനെയാണ് നമ്മൾ മടങ്ങുന്നത് കലോത്സവ വേദിയിൽ നിന്നും?
വളരെ സന്തോഷത്തോടു കൂടിയും ആവേശത്തോടു കൂടിയുമാണ് ഈ ഗവൺമെൻറ് ഏറ്റെടുത്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി നടപ്പിലാക്കുന്നത് പോലെ തന്നെ ഈ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ kalolsavam ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെ പദ്ധതിയാണ്. അത് ഏറ്റവും ഏറ്റവും വലിയ വിജയത്തോടു കൂടി അത് നടപ്പിലാക്കി വിജയിപ്പിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പൂർണ്ണ പിന്തുണ ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നു. വളരെ തിരക്ക് പിടിച്ച പരിപാടികളുണ്ടായിട്ട് പോലും അത് ക്യാൻസലാക്കിയിട്ടാണ് ഉദ്ഘാടന സമ്മേളനത്തിൽ എത്തിച്ചേർന്നത്. എല്ലാ ദിവസവും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ച് ചോദിക്കുന്നുണ്ട്, എന്താ സ്ഥിതി, എന്തെങ്കിലും ആവശ്യമുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയധികം പിന്നെ ഉദ്യോഗതലത്തിലും മന്ത്രിതലത്തിലും ഈ കാര്യങ്ങൾ ധൈര്യത്തോടുകൂടി ചെയ്യാൻ വേണ്ടി കഴിയുന്നതൊരു മുഖ്യമന്ത്രിയുടെ പിന്തുണ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് കലോത്സവത്തിൻ്റെ വിജയത്തിൽ ആദ്യം credit goes to chief minister.
ഉത്തരവാദിത്ത kalolsavam അതായിരുന്നല്ലോ ഇക്കുറിയത്തെ നമ്മുടെ ഒരു കലോത്സവത്തിൻ്റെ ഒരു മോട്ടോ എന്ന് പറയുന്നത്. അത് വളരെ ഗംഭീരമായി എല്ലാ കാര്യത്തിലും, ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാകട്ടെ, സ്റ്റേജിൻ്റെ കാര്യത്തിലാകട്ടെ, ലൈറ്റിൻ്റെ കാര്യത്തിലാവട്ടെ, സംവിധാനങ്ങളുടെ കാര്യത്തിലാകട്ടെ, അതെല്ലാ കാര്യത്തിലും വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും മത്സരാർത്ഥികളുടെ ഭാഗത്തു നിന്നും പങ്കെടുക്കാൻ വന്ന കാണികളുടെ ഭാഗത്തു നിന്നും വരെ നമുക്കതിന് പിന്തുണ ലഭിക്കുകയാണ്.
ആഴത്തിലുള്ള പിന്തുണയാണ് നമുക്കതിന് ലഭിച്ചത്. വളരെ മനസ്സിൽ തട്ടിയുള്ള പിന്തുണയാണ് ലഭിച്ചത്. അത് നമുക്കിനി കൂടുതൽ പിന്നെ ഡെവലപ്പ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്.
മിനിസ്റ്റർ ഇങ്ങനെ കലോത്സവ വേദിയിലേക്ക് വരുമ്പം ചുറ്റും കുട്ടികൾ കൂടുകയാണ്. വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ മിനിസ്റ്റർ സമ്മതിക്കുന്നില്ല. സെൽഫി എടുക്കാനുള്ള തിരക്ക് മിനിസ്റ്റർ കൂടെ. കുട്ടികളുടെ ഒരു സ്നേഹം.
പൂക്കി മിനിസ്റ്റർ എന്നൊക്കെ പറയുന്നത്, പൂക്കി മിനിസ്റ്റർ എന്നാ പറയുന്നത്.
അതെ,
മിനിസ്റ്റർ, അതായത് ഈ കലോത്സവത്തിന് മുമ്പ് വരെ ഉണ്ടായിരുന്ന ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ കരുതലോടെ കുട്ടികളെ, കേരളത്തിലെ കുട്ടികളെ ചേർത്ത് പിടിക്കുന്ന ഒരു അപ്പൂപ്പൻ, മന്ത്രി അപ്പൂപ്പൻ എന്നാണ് പറഞ്ഞിരുന്നത്.
അതിന്
ഇപ്പൊ അതൊക്കെ മാറി, ഇപ്പൊ പൂക്കിയാണ്, പൂക്കി മിനിസ്റ്ററാണ്.
ജെൻസിക്കൊപ്പം അടിച്ചു പൊളിച്ച് നടക്കുന്ന ഒരു മിനിസ്റ്ററാണ് കാണാൻ പറ്റുന്നത്.
കുട്ടികൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അവർ ചെയ്തോട്ടെ, അതെനിക്ക് സന്തോഷം തന്നെ.
കുൽഫി എങ്ങനെ ഉണ്ടായിരുന്നു മിനിസ്റ്ററെ? കുൽഫി ആദ്യമായിട്ടാണോ കഴിക്കുന്നത്?
പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഇതിനേക്കാൾ കുറഞ്ഞ ക്വാളിറ്റി ഉള്ളത് വളരെ കളിക്കായിട്ടുണ്ട്. നമ്മൾ ഐസ്ക്രീം എന്ന് പറയുമല്ലോ, ഐസ്ക്രീം അല്ല, ഐസ്റ്റിക്, അത് കഴിച്ചിട്ടുണ്ട്.
കോലൈസ്.
അപ്പൂപ്പനായാലും ജെൻസി ആയാലും കുട്ടികളുടെ സന്തോഷത്തിനാണ് പ്രാധാന്യം അല്ലേ?
അത് നമ്മളെല്ലാവരും അങ്ങനെയാണല്ലോ, നമ്മളെല്ലാവരും അങ്ങനെ തന്നെയല്ലേ. നമുക്ക് എല്ലാവരും കുട്ടികളുടെ കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ നിർബന്ധം, കുട്ടികൾ പറയുന്ന വാശി, അതിനൊക്കെ നമ്മൾ കീഴ്പ്പെട്ട് കൊടുക്കുകയല്ലേ. അതല്ലേ നമ്മുടെ എല്ലാം മനുഷ്യൻ. നമ്മളും കുട്ടിയായി മാറിയെങ്കിൽ കുട്ടിയായി ഈ പ്രായത്തിൽ എത്തിയെങ്കിൽ തന്നെയും കുട്ടികളോട് നമുക്കുള്ള അഫക്ഷൻ അങ്ങനെ തന്നെയാണ്.
ഓരോ കലോത്സവവും ഓരോ ചരിത്രമാക്കി മാറ്റുകയാണ്. കഴിഞ്ഞ തവണ ഗോത്ര കലാരൂപങ്ങളെല്ലാം തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയ രീതിയിലൊരു മാറ്റം കൊണ്ടുവന്നു.
അത് കൊണ്ടുവന്നു.
ഇത്തവണ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആകർഷണീയമായ ഒരു വേദി എന്ന് പറയുന്ന ഈ ഗോത്ര കലാരൂപങ്ങൾ ഉണ്ടായിരുന്ന വേദിയാണ്.
അവിടെ വലിയ വലിയ കൂട്ടമായിരുന്നു, വലിയ പിന്തുണയായിരുന്നു.
അതുപോലെ
അതിലും ചില മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട് സമയത്തിൻ്റെ ക്രമത്തിലൊക്കെ. നമ്മളെ കുട്ടികൾക്ക് ഓരോ കലയുടെയും പിന്നെ പെർഫോമൻസ് നടക്കുമ്പോൾ ഉള്ള ടൈമുണ്ടല്ലോ, അത് അവർക്ക് താങ്ങാൻ വേണ്ടി പറ്റുന്നില്ല. അങ്ങനെ 2, 3, 4 കുട്ടികൾ ചെറിയൊരു ബോധക്ഷയമൊക്കെ വന്നത് അതുകൊണ്ടാണ്.
അപ്പോൾ അങ്ങനെ മികവുറ്റ കലോത്സവം, കുറ്റമറ്റതായിട്ടുള്ള യാതൊരുവിധ പരാതിയും എവിടെ നിന്നും ഉയർന്ന് കേട്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇത്തവണത്തെ കലോത്സവത്തിന്റെ വലിയ പ്രത്യേകത. കഴിഞ്ഞ ഒരു 2-3 വർഷത്തെ കലോത്സവങ്ങൾ എടുത്തു നോക്കിയാലും പരാതിരഹിതമായ ഒരു കലോത്സവം. സ്റ്റേജിനെ കുറിച്ചൊരു പരാതിയില്ല, വെളിച്ചവിധാനത്തെക്കുറിച്ചൊരു പരാതിയില്ല, ട്രാൻസ്പോർട്ടേഷനെ കുറിച്ച് പരാതിയില്ല, താമസ സൗകര്യത്തെക്കുറിച്ചൊക്കെ നിരന്തരം പരാതി ഉയർന്നു കേൾക്കുന്ന വേദികൾ കൂടിയാണ് കലോത്സവം. അത്തരത്തിൽ കുറ്റമറ്റതാക്കാനുള്ള ഒരു സംഘാടന പ്രവർത്തനം ഇതിന്റെ സംഘാടകരെ അഭിനന്ദിക്കാതെ വയ്യ എന്നുള്ളത് തന്നെയാണ് മിനിസ്റ്റർ.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, സംഘാടനം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു വ്യക്തിയെ ഊന്നി നിൽക്കുന്നില്ല, നമ്മുടെ എല്ലാവരും ചേർന്ന് നടത്തിയ കലോത്സവം.
കൈമേയ് മറന്ന ഇനി ഈ തേക്കിൻകാട് പഴയ തേക്കിൻകാട് പൂര മൈതാനിയായി തൃശ്ശൂരുകാർക്ക് തിരിച്ചു കൊടുക്കും.
അതെ അതെ, അങ്ങനെ തന്നെയാണ്.
യെസ്.